നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും യു ഡി എഫിലെത്തുമെന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന രാഷ്ട്രീയ ചർച്ച. ഇന്ന് കോൺഗ്രസ് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. സഹകരിച്ചു പോകാം പി വി അൻവറിന് എന്നാണ്. മുന്നണിയിൽ പി വി അൻവറിനെ എടുക്കുന്നില്ല, പകരം സഹകരിച്ചു പോകാമെന്നാണ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയമാണ് അടുത്തായി സംസാരിക്കുന്നത്. അജിംസ്, ഈ അൻവർ സി പി എം വിട്ടതിന് ശേഷമുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. പാർട്ടി പ്രഖ്യാപിക്കുന്നു, വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു. പക്ഷേ അൻവറിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുന്നൊരു കാഴ്ചയാണോ ഇപ്പോൾ കാണുന്നത്? കാരണം ഏറെ നിർണായകമായ അദ്ദേഹത്തിനേറെ സ്വാധീനമുള്ള നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. യു ഡി എഫിൻ്റെ മുന്നണിയുടെ ഭാഗമായി തന്നെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ അത്തരം സാധ്യതകളെല്ലാം അടയുന്നു. എന്താണ്?
അല്ല, അത് പി വി അൻവറിൻ്റെ രാഷ്ട്രീയം എന്താണ് യഥാർത്ഥത്തിൽ? അത് പിണറായി വിജയൻ സർക്കാരും ആർ എസ് എസും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. ആ അന്തർധാരയ്ക്ക് ഇതൊക്കെയാണ് തെളിവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് നിന്ന പുറത്തേക്ക് വന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അതിന് ടേക്കേഴ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പറയുമ്പോൾ അതിന് ടേക്കേഴ്സ് ഉണ്ടായി, അദ്ദേഹത്തിന് പിന്തുണക്കാരുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ മുഴുവൻ പാളിപ്പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് പാളിപ്പോയെന്ന് പറയാൻ കാരണം, ഒന്ന്, ഈ ഇങ്ങനെയൊരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആവട്ടെ, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ആവട്ടെ, അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിനോട് പിണറായി വിജയൻ എങ്ങനെ പ്രതികരിക്കും എന്ന് അനുമാനിക്കാനുള്ള ഒരു രാഷ്ട്രീയ ബോധം അദ്ദേഹത്തിന് ഇല്ലാതായിപ്പോയി. അത് പിണറായി പി വി അൻവർ അങ്ങനെ പറയുമ്പോൾ പിണറായി വിജയൻ കേട്ട് മിണ്ടാതെ കേട്ടിരിക്കുമോ, അതല്ല തന്ത്രപരമായി അതിനെ മറികടക്കുമോ, അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അപ്രഹെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സാധാരണ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് പിണറായി വിജയനും പ്രതികരിച്ചത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു, പി വി അൻവറിനെ അപഹസിക്കുകയും അദ്ദേഹത്തെ തള്ളിപ്പറയുകയും അദ്ദേഹത്തെ കള്ളക്കടത്തുകാരുടെ പ്രതിനിധിയായി ചിത്രീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ അതിനെങ്ങനെ മറികടക്കുമെന്നുള്ളത് മറ്റൊരു സ്ട്രാറ്റജിയാണല്ലോ. ആ സ്ട്രാറ്റജി സ്ട്രാറ്റജിയിലാണ് അദ്ദേഹം ആദ്യം വീഴുന്നത്. ആ പിണറായി വിജയൻ എന്നെ പള്ളു പറഞ്ഞല്ലോ, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പുറത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി പോകുന്നതോടുകൂടി അദ്ദേഹം ഒറ്റയ്ക്കാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. പിന്നീട് അദ്ദേഹം ശ്രമിച്ചത് മുഴുവൻ എന്താണ്, തനിക്ക് പിന്തുണ ഉണ്ടാക്കുക, പിൻബലമുണ്ടാക്കുക എന്നുള്ള ശ്രമമാണ്. അതിനാദ്യം അദ്ദേഹം ഡി എം കെയെ സമീപിച്ചു. അവർ ഒരിക്കലും ഒരു ഡി എം കെയുടെ യൂണിറ്റ് ഇവിടെ പിണറായി വിജയനെതിരെ പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കാനേ കഴിയില്ല. പി വി അൻവറിനേക്കാൾ സ്റ്റാലിന് താല്പര്യം പിണറായി വിജയനാണെന്നുള്ളത് ഏത് രാഷ്ട്രീയ നിഷ്കളങ്കർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നീട് അദ്ദേഹം പല വാതിലുകൾ മുട്ടാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിനെതിരെ വലിയ പരിഹാസങ്ങളുണ്ടായി. നാഗാ പീപ്പിൾസ് പാർട്ടിയിൽ പി വി അൻവർ ചേരാൻ പോകുന്നു എന്നുള്ള പ്രചാരണവും പറഞ്ഞ് അദ്ദേഹം അപഹസിച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പ് അദ്ദേഹം ചെയ്യുന്നതാണ് തൃണമൂൽ കോൺഗ്രസിന് ഒരു ഘടകം ഉണ്ടാക്കുന്നു. അത് വളരെ സീരിയസ് ആയിട്ടുള്ള നീക്കമാണ്. അത് പി വി അൻവറിൻ്റെ മാത്രം ആഗ്രഹമല്ല. പി വി അൻവർ ഈ ഒരു അഭിപ്രായവുമായി തൃണമൂൽ നേതൃത്വത്തെ കാണുമ്പോൾ തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ കേരളത്തിൽ അതിന് സാധ്യതയുണ്ടോ എന്ന് പഠിക്കുന്നുണ്ട്. അവർ ഒരു ഏജൻസി വെച്ച് കേരളത്തിൽ അൻവർ അല്ലെങ്കിൽ മറ്റൊരാൾ വച്ചാണെങ്കിലും കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന് സാധ്യതയുണ്ടെന്ന് അവർ സീരിയസ് ആയി പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പഠിക്കാനുള്ള താല്പര്യം കൊണ്ട് തന്നെ പി വി അൻവറിന് അവർ പിന്തുണ കൊടുക്കുകയും ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു ഘടകം കേരളത്തിൽ രൂപം കൊള്ളുകയും ചെയ്തു.
അപ്പോൾ പോലും പി വി അൻവറിൻ്റെ ലക്ഷ്യം യു ഡി എഫിലേക്ക് തിരികെ പോകുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ ലക്ഷ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ എന്തിനാണ് അദ്ദേഹം ഈ കേരളത്തിൽ ഒരു തരത്തിലുള്ള വേരുകളുമില്ലാത്ത ഒരു പാർട്ടിയെ കേരളത്തിലേക്ക് ആനയിക്കുകയും താൻ അതിൻ്റെ വക്താവാണെന്ന് സ്വയം ധരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരു ഘട്ടത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പോലൊരു പാർട്ടിയെ യു ഡി എഫിൻ്റെ മുന്നണിയിലെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം സമ്മതിക്കില്ല. അതിൻ്റെ കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ യഥാർത്ഥ ചിത്രം നമ്മൾ ബംഗാളിൽ കാണുന്നതാണ്. കോൺഗ്രസിനെ ഒരു തരത്തിലും അടുപ്പിക്കാൻ അവർ സമ്മതിക്കില്ല. കോൺഗ്രസിനെയും സി പി എമ്മിനെയും ശക്തമായി എതിർത്തുകൊണ്ടാണ് അവർ ബി ജെ പി വിരുദ്ധ പോരാട്ടം നടത്തുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടിയെ യു ഡി എഫിൽ, കേരളത്തിലെ യു ഡി എഫിൽ എങ്ങനെയാണ് കോൺഗ്രസ് കയറ്റാൻ സമ്മതിക്കുക? ഇനി അൻവറിൻ്റെ മുമ്പിലുള്ളത് ഒരേ ഒരു വഴി, തൃണമൂൽ കോൺഗ്രസ് ഡിസ്ബാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പിരിച്ചുവിട്ടുകൊണ്ട് അദ്ദേഹം പി വി അൻവർ മാത്രമായി നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിനൊരു പുതിയ പാർട്ടിയായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായോ അദ്ദേഹത്തിന് യു ഡി എഫിലേക്ക് കയറാൻ കഴിയും. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് എടുക്കണം എന്നാണ് പി വി അൻവർ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. കാരണം അത് പല തരത്തിൽ കോൺഗ്രസിന് തന്നെ തലവേദനയായി മാറും. തൃണമൂൽ കോൺഗ്രസിനൊരു എം എൽ എ കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ എം എൽ എയുമായി നല്ല തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ മമതാ ബാനർജിക്ക് ഉണ്ടാകും. പിന്നെ മമതാ ബാനർജി പറയുന്നതനുസരിക്കും അനുസരിച്ചായിരിക്കും പി വി അൻവറിന് പ്രവർത്തിക്കേണ്ടി വരിക. അത് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന തലവേദന അവർ മുൻകൂട്ടി കാണുന്നു. അപ്പോൾ പി വി അൻവറിന് മുമ്പിൽ ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടകം പിരിച്ചുവിടുക. പിരിച്ചുവിട്ടിട്ട് പി വി അൻവർ ഒറ്റയ്ക്ക് നിന്നാൽ മതി, അതിന് പാർട്ടി പോലും വേണമെന്നില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ പിന്തുണയോടെയോ അല്ലെങ്കിൽ യു ഡി എഫ് സ്വതന്ത്രനായിട്ടോ എവിടെയെങ്കിലും നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമായി മാറും. അത് വളരെ എളുപ്പവുമാണ്. കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പി വി അൻവർ ഉയർത്തിവിട്ട രാഷ്ട്രീയ വിവാദങ്ങളുടെ രാഷ്ട്രീയ ഡിവിഡൻഡ് തങ്ങൾക്ക് ലഭിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് പി വി അൻവർ ഒരു പാർട്ടി ഉണ്ടാക്കി അതിനെ വളർത്തണമെന്ന് കോൺഗ്രസും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ പി വി അൻവർ ഘടകമാണ്, നിലമ്പൂരിൽ മാത്രമല്ല മറ്റ് പലയിടങ്ങളിലും പി വി അൻവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വ്യക്തി ഒരു ഇലക്ഷനിൽ ഒരു ഘടകമായി മാറുന്ന ഒരാൾ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ അതിന് തൃണമൂൽ കോൺഗ്രസിനെ കൂടി എന്താണ് ചുമലിലേറ്റേണ്ട ഒരു ഗതികേട് പി വി അൻവറിനുണ്ടെങ്കിൽ അത് അദ്ദേഹം ആ ചുമലിൽ നിന്ന് ഇറക്കി വയ്ക്കുക. അതൊരിക്കലും കോൺഗ്രസോ യു ഡി എഫ് അംഗീകരിക്കാൻ പോകുന്നില്ല.
നിഷാദെ, ഇപ്പോൾ അൻവർ യു ഡി എഫുമായിട്ടുള്ള സഖ്യം അല്ലെങ്കിൽ ഈ ചർച്ചകൾ മുന്നോട്ട് പോകുന്നതിനിടെ ആദ്യമായിട്ട് തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്നയാൾ സ്ഥാനാർത്ഥിയാകണമെന്നും പറഞ്ഞ് ജോയിയുടെ പേര് പറയുന്നുണ്ട്. രണ്ടാമത് ഇത്തരം ചർച്ചകളിൽ വഴിമുട്ടുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അൻവറിൻ്റെ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഇല്ലാതാകുമോ എന്ന് കൂടി നോക്കിയിട്ട് യു ഡി എഫിലേക്ക് എടുക്കാമെന്നൊരു സമീപനമാണോ നിലവിൽ ഈ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്?
അല്ല, കോൺ നേരത്തെ ഇപ്പോൾ അജിൻസ് പറഞ്ഞ കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ എടുക്കാതിരിക്കാൻ. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ മുന്നണി എക്സ്പാൻഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം അതൊരു വലിയ കാര്യമാണല്ലോ. മുന്നണിയിലൊരു പാർട്ടിയെ ഉൾപ്പെടുത്തുന്നുള്ള ചെറിയൊരു കാര്യമല്ല. അൻവർ ആവട്ടെ ഒറ്റയ്ക്ക് വരികയല്ല, അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, മമതാ ബാനർജിയുടെ പാർട്ടിയാണ്. ആ പാർട്ടി കോൺഗ്രസിനോട് എടുക്കുന്ന സമീപനം എന്താണ് എന്നറിയാൻ പറ്റും. സോ അങ്ങനെ ഒരു പാർട്ടിയെ മുന്നണിയിൽ ഉൾപ്പെടുത്തുക, ഒരു പാർട്ടിയെ മുന്നണിയിൽ ഉൾപ്പെടുത്തുക വെച്ചാൽ ആ എല്ലാ അർത്ഥത്തിലും ആ പാർട്ടിയെ പരിഗണിക്കണം. ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ പാർട്ടിയുടെ പാർട്ടിയുമായിട്ട് സീറ്റ് വിഭജനം ആലോചിക്കണം, അവരെ എല്ലാ മുന്നണി യോഗത്തിലും വിളിക്കണം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം എന്ന് മാത്രവുമല്ല, മുന്നണിയുടെ ഭാഗമായ ആൾ ചെയ്യുന്നതിന് മുഴുവൻ ഉത്തരവാദിത്വവും പേറണം.
അപ്പോൾ പി വി അൻവറിനെ പോലെ ഒരാൾ ആദ്യം പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്നു, പരമാവധിയിൽ നിൽക്കുന്നു, മാക്സിമത്തിലാണ് പോയത്. ഇപ്പോൾ ഈ പറഞ്ഞ വി ഡി സതീശനെ പോലെ അടക്കമുള്ള ആളുകളെ ആക്ഷേപിച്ചിട്ടുണ്ട്, വി ഡി സതീശനാണ് പൂരം കലക്കിയത് എന്നിട്ട് തല അത് പിണറായി വിജയൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ് എന്ന് ബൈറ്റ് കൊടുത്ത ആളാണ് പി വി അൻവർ. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു, ഡി എം കെ ഉണ്ടാക്കുന്നു, ഡി എം കെയുമായിട്ട് സംസാരിക്കുന്നു, അത് അനുവദിക്കപ്പെടുന്നില്ല, അത് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചാഞ്ചാടിയേ സഞ്ചരിക്കുകയാണ്. വർത്തമാനം പറയുമ്പോൾ പലപ്പോഴും കയറ്റി വർത്തമാനം പറയുന്നു, നിലപാടുകൾ പലപ്പോഴും പലതായി സ്വീകരിക്കുന്നു. അങ്ങനെ ഒരാളെ നമ്മൾ ഔപചാരികമായി നമ്മുടെ മുന്നണിയിൽ ചേർത്താൽ അയാളെ കൊണ്ടുപോകുന്നതിൻ്റെ റിസ്ക് സ്വാഭാവികമായിട്ട് ആലോചിക്കില്ലേ? അപ്പം അൻവറിനെ സംബന്ധിച്ച് യു ഡി എഫ് പോലെ ഒരു പരം ഒരു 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 വലിയ മുന്നണിയുടെ ഭാഗമാകുന്നതിന് തക്കവണ്ണമുള്ള രാഷ്ട്രീയ പക്വത അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടില്ല. അത് സ്വാഭാവികമായിട്ട് ഇവരുടെ ഒരു കൺസേൺ ആയിരിക്കുമല്ലോ ഒന്ന്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പം മുസ്ലിം ലീഗ് പറയുന്നു പി വി അൻവർ വരുന്നത് നല്ല കാര്യമാണ്, അദ്ദേഹം വരുന്നത് നമുക്ക് ഗുണം ചെയ്യും, നിലമ്പൂർ പോലൊരു മണ്ഡലം തിരിച്ചെടുക്കാൻ ഗുണം ചെയ്യുമെന്നാണ്. അത് പക്ഷേ നിലമ്പൂരിൽ മാത്രമായി പ്രയോജനപ്പെടുത്തി അവസാനിക്കാൻ അവസാനിപ്പിക്കാനായിരിക്കും മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം മുസ്ലിം ലീഗ് മലബാറിലെ വലിയ പാർട്ടിയാണ്. യു ഡി എഫിൻ്റെ ഭാഗമായി പുതിയൊരു മുസ്ലിം ലീഡറിൻ്റെ പാർട്ടി ഉണ്ടായി വരുന്നതിനെ ലീഗ് പിന്തുണയ്ക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു പാർട്ടി വന്നാൽ, ഇന്നിപ്പോൾ അദ്ദേഹം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വന്നു, നാളെ പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ പഞ്ചായത്ത് ഇലക്ഷനിൽ പി വി അൻവറിൻ്റെ പാർട്ടിക്ക് എത്ര വാർഡുകൾ, പഞ്ചായത്ത് വാർഡുകളും അല്ലെങ്കിൽ ജില്ലാ വാർഡുകളൊക്കെ ജില്ലാ പഞ്ചായത്തൊക്കെ വീതം വെച്ച് കൊടുക്കേണ്ടി വരും. അത് മുസ്ലിം ലീഗിന് അത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല. അതുകൊണ്ട് നിലമ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ കൈവിട്ടു പോയ മണ്ഡലം പിടിക്കാൻ പി വി അൻവറിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് മലബാറിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി പി വി അൻവറിനെ പോലെ ഒരു ലീഡർ വരുന്ന പാർട്ടി കൊണ്ടുവന്ന് യു ഡി എഫിൻ്റെ ഭാഗമാക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് പച്ചക്കൊടി കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ബലത്തിൽ കൂടിയാണ് കോൺഗ്രസ് എന്ത് ചെയ്യുന്നത്, അൻവറിനോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. അൻവറിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അൻവർ പിണറായി വിജയനെ തോൽപ്പിക്കും, പിണറായിസത്തിനെതിരായിട്ടുള്ള വലിയ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്നു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് വേറൊരു പൊസിഷൻ എടുക്കാൻ കഴിയില്ല. എടുത്താൽ അദ്ദേഹം തീർന്നു. യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരാണെങ്കിലും ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റിയതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് രണ്ടാമതൊരു ആലോചന നടത്താൻ കഴിയൂ. സത്യത്തിൽ അൻവറിൻ്റെ സ്വരം ചെറുതാവുകയും അദ്ദേഹം പരിമിതപ്പെടുകയും മയപ്പെടുകയും അല്ലെങ്കിൽ കുറച്ചൊന്ന് വീക്കാവുകയും ചെയ്യുന്ന ദിവസമാണ് നമ്മൾ കണ്ടത്. അൻവറിന് ഒരു ശാഠ്യവുമില്ല. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളെ മുന്നണിയിൽ എടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ വാശിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളെ പലപ്പോഴായി പറഞ്ഞു കേട്ടു. ബട്ട് കോൺഗ്രസ് പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഇനി ഒരു സമ്മർദ്ദത്തിന് സംഗതി ബാക്കി അവശേഷിക്കുന്നില്ല. കാരണം സാഹചര്യം അത്ര സങ്കീർണമാണ്. കാരണം പിണറായി വിജയനെ തോപ്പിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അതിന് എന്താ പറയുക, എക്സിസ്റ്റൻസ് ഇല്ല. സോ ആ സങ്കീർണാവസ്ഥയിൽ അദ്ദേഹം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അജിംസ് പറഞ്ഞത് ശരിയാണ്. തൃണമൂൽ കോൺഗ്രസ് അദ്ദേഹം ഉണ്ടാക്കിയ തന്നെ ഒരു പാർട്ടിയായിട്ട് യു ഡി എഫ് ചെന്ന് കയറാനാണ്. അതിന് സാധ്യതയില്ല. പിന്നെ തൃണമൂൽ കോൺഗ്രസ് വിടേണ്ടി വരും. തൃണമൂൽ കോൺഗ്രസ് ആളുകൾ കേരളത്തിലെ ആളുകൾ അങ്ങനെ വാല്യൂ ചെയ്യുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. അങ്ങനെ ഒരു പാർട്ടിയുടെ ആവശ്യം കേരളത്തിലിവിടെ ഇല്ല എന്നെല്ലാവർക്കും അറിയാം. മലയാളികളെ സംബന്ധിച്ച് മലയാളികൾ അതിനെ വലിയ സംഭവമായിട്ട് കാണുന്നുമില്ല. സോ അതിന് അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഡി എം കെ അദ്ദേഹം ഡിസോൾവ് ചെയ്ത മട്ടാണല്ലോ, അതുപോലെ ഇത് ഒഴിവാക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഒറ്റയ്ക്കൊരു ശക്തിയായി എത്ര നിൽക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുക. അല്ലെങ്കിൽ അദ്ദേഹം വല്ല ട്വൻറ്റി ട്വൻറ്റി പോലുള്ള ചെറിയ ചെറിയ സെറ്റപ്പ് ആലോചിക്കുന്നതായിരിക്കും നന്നാവുക എന്ന് തോന്നുന്നു. എന്തായാലും യു ഡി എഫ് പ്രവേശം സമ്മർദ്ദത്തിലൂടെ കടക്കാം എന്ന അദ്ദേഹത്തിൻ്റെ സാധ്യത അടഞ്ഞു.
എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നിലമ്പൂർ പിടിക്കുക എന്നത് ഇരു മുന്നണികൾക്കും ഏറെ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. അതിൽ യു ഡി എഫിന് പി വി അൻവറിൻ്റെ ഈ കൂട്ടുകെട്ട് എത്രത്തോളം ഗുണകരമാകും എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്കറിയാം.